Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നമുക്ക് വിറ്റമിൻ സി ഉണ്ട്, വിറ്റമിൻ ഇ ഉണ്ട്, ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് മിക്സ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നമുക്ക് ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ സ്കിൻ ഇങ്ങനെ താഴേക്ക് ഏജ് കൂടുന്നതനുസരിച്ച് സാഗ് ചെയ്ത് വരും, ഫേസിൽ ഇങ്ങനെ റിങ്കിൾസ് ഫോം ചെയ്യും, സ്മൈൽ ലൈൻസ് ഉണ്ടാവും. അതൊക്കെ മാറി സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് നല്ലതായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഈസി ആയിട്ട് കിട്ടുന്ന, ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കിത് വൺ ടൈം തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് ഡേയ്സ് വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് വേണമെങ്കിൽ നമുക്ക് സൂക്ഷിക്കാം. എങ്കിലും നമുക്ക് എപ്പോഴും അപ്പോഴപ്പോഴും തയ്യാറാക്കി യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഏത് ഫേസ് പാക്ക് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഫ്രഷ് ആയിട്ട് തയ്യാറാക്കി യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ് പോലെ നമുക്ക് റെഡിമെയ്ഡായിട്ട് തയ്യാറാക്കി വെച്ച് കിട്ടുമ്പോൾ, അതായത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുമ്പോൾ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിൽ വയ്ക്കുക. പൗഡർ ഫോം ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, എത്ര നാൾ വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അതുപോലെയല്ല നമ്മളിതുപോലെ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രഷ് ആയിട്ട് തയ്യാറാക്കി യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ പാക്കുകൾ അങ്ങനെ തയ്യാറാക്കി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നല്ലപോലെ സ്കിൻ ടൈറ്റൻ ചെയ്ത് ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് പെട്ടെന്ന് നമുക്ക് പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. ഇത് നമുക്ക് സ്കിന്നിന് മാത്രമല്ല ഹെയറിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ വെണ്ടയ്ക്കയാണ്, ലേഡീസ് ഫിംഗർ കേട്ടോ. ഒരു രണ്ടെണ്ണം എടുത്താൽ മതിയാവും. ഒറ്റ തവണത്തേക്ക് നിങ്ങൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം തന്നെ ധാരാളം. അത് നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് കളയുക, അതായത് തലയും വാലും കട്ട് ചെയ്ത് കളയുക കേട്ടോ. എന്നിട്ട് ചെറിയ പീസസാക്കി മുറിച്ച് ഒരു ചെറിയൊരു ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിക്കണം. തിളപ്പിച്ച് വറ്റിച്ച് അതിനെ പകുതിയാക്കണം. ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കണമെങ്കിൽ തിളപ്പിച്ച് വറ്റിച്ച് പകുതിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ അര ഗ്ലാസ് ആക്കി എടുക്കാം. അങ്ങനെ വേണം എടുക്കാനായിട്ട്. നല്ല പോലെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ആ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നമ്മൾ ആ ഒരു വെണ്ടയ്ക്കേനെ നല്ലപോലെ ഉടച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കൂടി അതിൻ്റെ എസൻസ് ഇതിനകത്തേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് ഇതുപോലെ വറ്റി വരുമ്പോഴത്തേക്ക് നമ്മൾ ചൂടോടെ തന്നെ ഒരു അരിപ്പയിൽ അരിച്ചെടുത്ത് സ്റ്റോർ ചെയ്യാം. അപ്പോൾ ചൂടോടെ അരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിച്ച് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ നല്ല കൊഴുത്തൊരു കൺസിസ്റ്റൻസിയിലായിരിക്കും കിട്ടുന്നത്. ഈ ഒരു വെണ്ടയ്ക്കയുടെ ഈ ഒരു എസൻസ് ഉണ്ടല്ലോ, നമുക്കൊരു ഫൈവ് ഡേയ്സ് വരെയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സ്റ്റോർ ചെയ്യാം കേട്ടോ. അന്നന്ന് പാക്കായിട്ട് യൂസ് ചെയ്യാം. പിന്നെ പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഇതുപോലെ കുറച്ച് വാട്ടറി ആയിട്ടുള്ള കൺസിസ്റ്റൻസി ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഫേ പൗഡർ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത്. അപ്പോൾ ഫേസിൽ ഇത് രണ്ടും ഹോൾഡായിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ഒലിച്ച് പോകും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് ആ ഒരു എസൻസ് അപ്ലൈ ചെയ്യുന്നതുകൊണ്ടും പ്രശ്നമില്ല. തണുത്തതിന് ശേഷം വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണോളം തന്നെ മതിയാവും എസൻസ്. മൂന്ന് ടീസ്പൂൺ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് കോഫി പൗഡർ, ആംല പൗഡർ, അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ, അങ്ങനെ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിൽ അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഒക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കണ്ട. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ കോഫി പൗഡർ ഉണ്ടല്ലോ, അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ സ്കിന്നിന് അത് നന്നായിട്ട് വർക്കാവും, നല്ലപോലെ സ്യൂട്ടബിൾ ആയതുകൊണ്ട് ഞാൻ കോഫിയാണ് എടുക്കുന്നത്. അതിനുശേഷം നല്ലപോലെ അത് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ വെണ്ടയ്ക്ക കൊണ്ട് തയ്യാറാക്കി വെച്ചേക്കുന്ന ഈ എസൻസ് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒരുപോലെ യൂസ്ഫുള്ളാണ്. ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, ഹെയർ നല്ല സ്ട്രെങ്തനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നല്ലപോലെ മാനേജ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മളൊരു കണ്ടീഷണർ യൂസ് ചെയ്തൊരു എഫക്റ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് വേറെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ആ ഒരു സിറം നമ്മൾ ഹെയറിലും സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് ടു ഫോർട്ടി മിനിറ്റ്സ് വരെ വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ വാഷ് ചെയ്യുമ്പം നമുക്ക് വാഷ് ചെയ്ത് കളയുമ്പോൾ തന്നെ സ്കിൻ ഹെയർ നല്ല ഫ്രിസ് ഫ്രീ ആയിട്ടും മാനേജ് ഫ്രീ ആയിട്ടൊക്കെ മാനേജബിളായിട്ടും ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിന്നിൽ യൂസ് ചെയ്ത സ്കിൻ നല്ലപോലെ ടൈറ്റൻ ചെയ്ത് നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസും പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നല്ലപോലെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. വൈറ്റമിൻ എ, വിറ്റമിൻ സി, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതിൻ്റെ നമുക്ക് ആക്നെ കുറയ്ക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ഏത് പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമാണോ എന്നറിയാനായിട്ട് പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയെന്ന്. അപ്പോൾ നമുക്കിത് ഈ ഒരു പാക്ക് അല്ലെങ്കിൽ നമ്മൾ ഈ നമ്മുടെ ഒരു ലേഡീസ് ഫിംഗർ വെണ്ടയ്ക്കോ ഇട്ട് എടുത്തിട്ടുള്ള ഒരു കൊഴുത്ത ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അത് ഡയറക്റ്റ് നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നന്നായിട്ട് ഹെയർ സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് നല്ലൊരു സ്മൂത്ത് അല്ലെങ്കിൽ നല്ലൊരു എന്താ പറയുക നമ്മുടെ ഒരു കണ്ടീഷണർ യൂസ് ചെയ്യില്ലേ, അത് ചെയ്ത എഫക്റ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവും, ഡാൻഡ്രഫ് നല്ലപോലെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ സൈഡിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് സ്കിന്നിനും ഹെയറിനൊക്കെ ഒരുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് സ്കിന്നിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എക്സ്ട്രാ ഒരു എന്തെങ്കിലും പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം കേട്ടോ. വേണമെന്ന് നിർബന്ധമില്ല, അപ്ലൈ ആഡ് ചെയ്താൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് ഇറക്കി അപ്ലൈ ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം വാഷ് ഔട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നന്നായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ സ്കിൻ ഭയങ്കരമായിട്ട് ടൈറ്റായ പോലെ നമുക്ക് സ്പോട്ടിൽ തന്നെ ഫീൽ ചെയ്യും. കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.